കൂട്ടുകാരെ, തലശ്ശേരി ബിരിയാണി റെഡിയായിട്ടുണ്ട്. ഈ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയായ ഒരു ബിരിയാണിയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. തലശ്ശേരി ബിരിയാണി ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും തൈരും ഒഴിച്ച് നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. മഞ്ഞൾപ്പൊടി ഇടാം, ഉപ്പിടാം, തൈരിട്ട് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടെ മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂർ വയ്ക്കാം. ഇപ്പോൾ അത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിനി നമുക്ക് മാറ്റി വയ്ക്കാം. വേറെ ഒരു പാൻ വെച്ച് അത് ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഒരു സ്പൂണ് നെയ്യും കൂടെ നമുക്കതിലേക്ക് കൊടുക്കാം. ഞാൻ കുറച്ച് സവാള നീളത്തിലരിഞ്ഞതും കുറച്ച് മുന്തിരിയും പിന്നെ കുറച്ച് കാഷ്യൂനട്ടും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ആ എണ്ണയിൽ വറുത്ത് കോരാം. ആദ്യം നമുക്ക് കാഷ്യൂനട്ട് വറുത്ത് കോരാം. കാഷ്യൂനട്ടൊന്ന് മൂത്ത് കഴിയുമ്പം മുന്തിരി ഇടാം. ഇനി മുന്തിരി ഒന്ന് വറുത്ത് നമുക്കിത് രണ്ടും വറുത്ത് മാറ്റിയതിന് ശേഷം സവാള അതിലേക്കിടാം. ഞാൻ അതേ ഓയിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാളയിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി സവാളയും ഉപ്പും ഇനി ലേശം പഞ്ചസാരയും കൂടി ഇടാമെങ്കിൽ നല്ല ക്രിസ്പിനെസ് കിട്ടും. നമ്മളിതിനകത്തേക്ക് ഇച്ചിരി പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിത് നല്ലതായിട്ട് വറുത്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതൊരു ടിഷ്യൂവിൽ ഇട്ട് കൊടുക്കാം. ഇനി അതേ പാനിൽ തന്നെ ആ എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മൂന്ന് സവാള വലുത് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മൂന്ന് സവാള അരി വലുത് അരിഞ്ഞത് നമ്മൾ ഇതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം, ഒന്ന് നല്ലതായിട്ട് വഴന്ന് കിട്ടാൻ വേണ്ടി. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒന്ന് ചതച്ചെടുത്തത് ഇതിലേക്കിടാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സവാള ട്രാൻസ്പെറൻ്റ് ആയ ഇഞ്ചിയും പച്ചമുളകും ചതച്ചതിട്ട് കൊടുക്കാം. ഇനി അതെല്ലാം കൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളി ഒന്ന് വഴന്ന് കഴിയുമ്പോൾ നമ്മളൊരു തക്കാളി മീഡിയം സൈസിൽ ഒരെണ്ണം ഇട്ട് കൊടുക്കും. ഈ സമയത്ത് നമ്മൾ ബിരിയാണി മസാല ഒരു രണ്ട് ടേബിൾ സ്പൂണ് രണ്ട് ടേബിൾ സ്പൂണ് ബിരിയാണി മസാല ഇട്ട് കൊടുക്കണം. കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കണം. കൂട്ടുകാരെ, നമ്മുടെ തക്കാളിയൊക്കെ ഒരുമാതിരി വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ആ ചിക്കനെ മാരിനേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ചിക്കൻ മാരിനേറ്റ് ചെയ്തത് നമ്മൾ ആ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ആ ചിക്കനെ നമ്മൾ നല്ലതായിട്ട് ആ മസാലയിലൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഈ കൂട്ടത്തിൽ തന്നെ ഞാൻ കുറച്ച് പുതിനയിലയും മല്ലിയിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പിടിയോളം പുതിനയിലയും മല്ലിയിലയും ഉണ്ട്. മസാല എല്ലാം കൂടെ പുരട്ടിയിട്ട് നമുക്കിനി അതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇനി നമുക്ക് ചോറുണ്ടാക്കാനായിട്ട് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം കൂടെ കുറച്ച് കുറച്ച് മൂന്ന് ഏലക്ക, മൂന്ന് ഗ്രാമ്പു, ഒരു വലിയ കഷ്ണം പട്ട, ഇതെല്ലാം കൂടെ നമ്മൾ ആദ്യം വറുത്തെടുക്കണം. പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം ഇട്ട് കൊടുക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്ക ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് സവാള അതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയാൽ മതി. ജസ്റ്റ് അതൊന്ന് ട്രാൻസ്പെറൻ്റ് ആയി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യമുള്ള ഉപ്പ് നമ്മൾ ഈ വെള്ളത്തിന് മുന്നിൽ നിൽക്കുന്ന തക്കത്തിൽ നമ്മൾ ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞ നീര് ഒഴിച്ചു കൊടുക്കുക അതിൽ. ഇത് ചോറ് പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ കഴുകി ഊറ്റി വെള്ളം വലം വെച്ചതാണ് ഈ അരി. ഞാൻ നാല് കപ്പ് അരിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പിന് ഒന്നേകാൽ കപ്പ് വെള്ളം വെച്ചാണ് നമ്മൾ വെക്കേണ്ടത്. അങ്ങനെ ഞാൻ വെച്ചിരിക്കുന്ന വെള്ളം നമ്മൾ അരി ഇട്ടതിന് ശേഷം ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇതുവരെ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ച് വെള്ളമുണ്ട്, അതൊന്ന് വറ്റുന്ന വരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം ചിക്കൻ്റെ വെള്ളമൊക്കെ ഏകദേശം വറ്റിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ചോറ് മേളിലൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു ലെയർ ചോറ് നിരത്തിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്കിനിയും ഞാൻ കുറച്ച് നാരങ്ങ നീരിലേക്ക് നമ്മുടെ മഞ്ഞപ്പൊടി കലക്കിയത് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. നാരങ്ങ നീരിലെ മഞ്ഞപ്പൊടി കലക്കി നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഗരം മസാല കുറച്ച് ഇട്ട് കൊടുക്കും. ഇനി ഗ്രാൻഡ്മയുടെ ഗരം മസാല ഇട്ട് കൊടുത്ത് വീണ്ടും ഒരു ലെയർ ചോറ് ഇട്ടിട്ട് നമുക്ക് ആ നാരങ്ങയുടെ നീരും മഞ്ഞൾപ്പൊടിയും കൂടെ ഉള്ളത് ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ചുകൂടി ബിരിയാണി മസാല ഇട്ട് കൊടുക്കാം. നമുക്കൊരു മല്ലിയിലയും പുതിനയിലയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ നമ്മൾ വറുത്ത് വെച്ചിരുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും പിന്നെ നമ്മുടെ സവാളയും വറുത്തതും എല്ലാം ഇതിലേക്ക് ഇട്ടു. ഇനി നമ്മൾ ദം ചെയ്യാൻ വെക്കാം. ഇത് നമ്മളൊരു ഫോയിൽ കൊണ്ട് ഇതിനെ അടച്ചിട്ട് നമ്മൾ ഇനി അതിൻ്റെ അടപ്പെടുത്ത് നല്ലതായിട്ട് അടച്ച് വയ്ക്കുക. എന്നിട്ട് ആവി ഒരു തരത്തിലും വെളിയിൽ പോകാത്ത വിധത്തിൽ നമ്മൾ ഇതിനെ ദം ചെയ്യാം. ദം ചെയ്തിട്ട് നമുക്ക് കാണാം. കൂട്ടുകാരെ, നമ്മൾ ദം ചെയ്ത് വെച്ച ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അതാണ് തലശ്ശേരി ബിരിയാണി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്.